Jammu കാശ്മീരിലെ പഹൽഗാമിൽ പാക് ഭീകരർ ടൂറിസ്റ്റുകളടക്കം 26 ഇന്ത്യക്കാരെ കൂട്ടക്കൊല ചെയ്തതിനെ തുടർന്ന് നടന്നുവരുന്ന ഉന്നതതല ആലോചനാ യോഗ പരമ്പരകളിൽ ഇന്നലെ ചേർന്ന സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള കേന്ദ്രമന്ത്രിസഭാ സമിതിയുടെയും മന്ത്രിസഭയുടെയും മന്ത്രിസഭാ പാർലമെന്ററി കാര്യസമിതിയുടെയും യോഗങ്ങൾ ഉൾപ്പെടുന്നു. മുൻ റിസർച്ച് ആൻഡ് അനാലിസിസ് മേധാവി അലോക് ജോഷി അധ്യക്ഷനായി ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയും പുനഃസംഘടിപ്പിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, പ്രതിരോധ ഉദ്യോഗസ്ഥ മേധാവി ജനറൽ അനിൽ ചൗഹാൻ, കര, വ്യോമ, നാവിക സേനാ മേധാവികൾ എന്നിവരുടെ യോഗം നൽകുന്ന സൂചന അസന്ദിഗ്ധമാണ്. ഭീകരവാദത്തിന് നിർണായകമായ തിരിച്ചടി നൽകുക എന്നതാണ് ദേശീയ നിശ്ചയദാർഢ്യം എന്ന് പ്രധാനമന്ത്രി യോഗത്തിൽ വ്യക്തമാക്കിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ സായുധ സേനയ്ക്ക് അതിനുള്ള ആത്മവിശ്വാസവും ആവശ്യമായ പ്രവർത്തന സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തിരിച്ചടിയുടെ രീതി, ലക്ഷ്യങ്ങൾ, സമയം എന്നിവ നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യവും പ്രധാനമന്ത്രി സുരക്ഷാ സേനയിൽ അർപ്പിച്ചതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇതിനകം വിഷയത്തിൽ കൈക്കൊണ്ടിട്ടുള്ള നയതന്ത്ര നടപടികളുടെ തുടർച്ചയായി ചില സൈനിക നടപടികൾ തീർച്ചയായും ഉണ്ടാവുമെന്നും ഇതോടെ വ്യക്തമാണ്. അതിർത്തിയിലെ നിയന്ത്രണ രേഖയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർന്നു വരുന്ന കരാർ ലംഘനങ്ങൾക്കെതിരെ യോഗങ്ങൾ പാകിസ്ഥാന് ശക്തമായ താക്കീതാണ് നൽകിയിട്ടുള്ളത്. പഹൽഗാമിൽ നിരപരാധികളായ ടൂറിസ്റ്റുകളടക്കം സാധാരണ പൗരന്മാരെ കൂട്ടക്കൊല ചെയ്ത ഭീകരവാദികൾക്ക് കനത്ത തിരിച്ചടി നൽകണമെന്നതും അതിന് കാരണഭൂതരായ പാകിസ്ഥാൻ സേനാ വിഭാഗങ്ങളെയും ഭരണകൂടത്തെയും അന്താരാഷ്ട്ര നിയമവാഴ്ചയ്ക്കനുസൃതമായ ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കണമെന്നതും രാഷ്ട്രത്തിന്റെ പൊതുവികാരമാണ്. pahalgam കൂട്ടക്കൊലയെ തുടർന്ന് ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ വളർന്നു വന്നിട്ടുള്ള യുദ്ധാന്തരീക്ഷത്തിൽ ഐക്യരാഷ്ട്രസഭയും ലോകരാഷ്ട്രങ്ങളും ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും യുദ്ധമൊഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനകം പരിഹാരം കാണാതെ തുടരുന്ന യുദ്ധങ്ങളുടെയും സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ അത്തരം അഭ്യർത്ഥനകൾ പ്രസക്തവും അർത്ഥവത്തവുമാണ്. അപരിഹാരമായി തുടരുന്ന യുദ്ധങ്ങളും അവയുടെ കെടുതികളും US president Donald ട്രംപിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള വ്യാപാര യുദ്ധവും അത് സൃഷ്ടിച്ചിട്ടുള്ള അനിശ്ചിതത്വവും ലോകരാഷ്ട്രങ്ങളിലും ജനതകളിലും അളവറ്റ ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. ജനസംഖ്യ കൊണ്ടും ഭൗമരാഷ്ട്രീയ സാമ്പത്തിക വ്യാപ്തി കൊണ്ടും നിർണായക പ്രാധാന്യമർഹിക്കുന്ന ദക്ഷിണേന്ത്യ കൂടി യുദ്ധഭൂമിയായി മാറുന്നത് ഈ മേഖലയിലെ ജനങ്ങൾക്ക് മാത്രമല്ല ലോകത്തിനാകെയും താങ്ങാവുന്നതിലും ഏറെയായിരിക്കും. pahalgam ഭീകരാക്രമണം ആഗോള രാഷ്ട്രമണ്ഡലത്തിൽ പാകിസ്ഥാന് ഒറ്റപ്പെടലിന് ഇതിനോടകം വേഗത കൂട്ടിയിട്ടുണ്ട്. ചരിത്രപരമായ കാരണങ്ങളാൽ ഇന്ത്യയുമായി വിയോജിപ്പ് വച്ചു പുലർത്തുന്ന വിരലിലെണ്ണാവുന്ന രാഷ്ട്രങ്ങളൊഴികെ പ്രമുഖ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും വിഷയത്തിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ മുന്നോട്ട് വന്നിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. പ്രത്യക്ഷ അഭിമുഖീകരണത്തെ ഫലപ്രദമായി ചെറുക്കാനോ വിജയിക്കാനോ എന്തിന് ഗണ്യമായ നേട്ടങ്ങൾ കൈവരിക്കാനോ പാകിസ്ഥാന് കഴിയില്ലെന്ന് അനുഭവം നമ്മെ പഠിപ്പിക്കുക മാത്രമല്ല ലോകത്തെ ബോധ്യപ്പെടുത്തുന്നുമുണ്ട്. സ്വാതന്ത്ര്യത്തിനും വിഭജനത്തിനും ശേഷം നടന്ന 4 യുദ്ധങ്ങളിലും പാകിസ്ഥാൻ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല കനത്ത വില നൽകേണ്ടി വന്നിട്ടുമുണ്ട്.
പാകിസ്ഥാനെ ആഗോള രംഗത്ത് ഒറ്റപ്പെടുത്തുകയും ഭീകരവാദത്തിന് എന്നേക്കുമായി അറുതി വരുത്തുകയുമാണ് ആവശ്യം. അതിന് അനുയോജ്യമായ ആഗോള അന്തരീക്ഷമാണ് പഹൽഗാമിനെ തുടർന്ന് പാകപ്പെട്ടിട്ടുള്ളത്. pahalgam രാജ്യത്ത് സംഭവിച്ച അപലപനീയവും കുറ്റവാളികൾക്ക് കഠിന ശിക്ഷ അർഹിക്കുന്നതുമായ മനുഷ്യനിർമ്മിത ദുരന്തമാണ്. ഭീകരവാദികൾ, അവർ പാകിസ്ഥാനികളോ അവരുടെ ഇന്ത്യൻ വിധേയരോ ആരുമായിക്കൊള്ളട്ടെ, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും കൊടിയ ശിക്ഷയ്ക്ക് വിധേയമാക്കുകയും രാഷ്ട്രധർമ്മമാണ്. എന്നാൽ സുരക്ഷാ വീഴ്ചയും അതിന് ഉത്തരവാദികളായവരും ഈ വൈകാരിക അന്തരീക്ഷം മുതലെടുത്ത് രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ. ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാനും ഏതെങ്കിലും മതവിഭാഗത്തെ ഇരകളാക്കാനും രാഷ്ട്രത്തെ ഭിന്നിപ്പിക്കാനുമുള്ള അവസരമായും ഇത് മാറിക്കൂടാ. പെഹൽഗാമിനെ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരമാക്കി മാറ്റാനും ഭരണഘടനാ ബാഹ്യശക്തികളെ വെള്ളപൂശാനുമുള്ള അവസരമായി ഈ ദേശീയ ദുരന്തത്തെ മാറ്റാനുമുള്ള ഏതു നീക്കവും അപലപനീയവും രാഷ്ട്രീയമായി ചെറുക്കപ്പെടേണ്ടതുമാണ്. രാഷ്ട്ര നേതൃത്വത്തിൽ നിന്നും രാജ്യവും ജനങ്ങളും ഈ വെല്ലുവിളികൾ നിറഞ്ഞ സമയത്ത് ആവശ്യപ്പെടുന്നത് ഉന്നതമായ രാഷ്ട്രതന്ത്രജ്ഞതയും വിവേകവുമാണ്.